നമ്മൾ പഴയ നിയമ ഭക്തന്മാരെ എടുത്തു നോക്കിയാൽ അവര് ദൈവത്തിൽ നിന്നും വിവിധ പേരുകൾ അല്ലെങ്കിൽ വിശേഷണങ്ങൾ പ്രാപിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. ഉൽപ്പത്തി പുസ്തകത്തിൽ അബ്രഹാമിനെ നമ്മൾ എടുത്തു നോക്കിയാൽ അബ്രഹാമിനെ കുറിച്ച് പറയുന്നത് അബ്രഹാം ദൈവത്തിന്റെ സ്നേഹിതൻ എന്ന് വിളിക്കപ്പെട്ടു. യാക്കോബിന്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നു, ദൈവത്താൽ തന്റെ സ്നേഹിതൻ എന്ന പേരിൽ അറിയപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു അബ്രഹാം. മോശയെ നമ്മൾ എടുത്തു നോക്കിയാൽ മോശയെക്കുറിച്ച് വചനത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു, യഹോവ ഒരു സ്നേഹിതനോടെന്ന പോലെ പർവ്വതത്തിൽ വെച്ച് മോശയോട് സംസാരിച്ചു കൊണ്ടിരുന്നു എന്ന് കാണുവാൻ സാധിക്കുന്നുണ്ട്. ദാവീദിനെ കുറിച്ച് പഠിക്കുമ്പോൾ ദാവീദിനെ കുറിച്ച് വചനത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് യഹോവയുടെ ആലോചനയ്ക്ക് ശുശ്രൂഷ ചെയ്ത മനുഷ്യനായിരുന്നു. അഥവാ ദൈവത്തിന്റെ ഹൃദയത്തെ അറിഞ്ഞ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന, അതിനാൽ തന്നെ ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനായി തീർന്ന ഒരു വ്യക്തിയായിരുന്നു ദാവീദ്. ദാനിയേലിനെ കുറിച്ച് പഠിക്കുമ്പോൾ അവിടെ ദാനിയേലിനെ ദൈവം വിളിക്കുന്ന ഒരു വിശേഷണമുണ്ട്, ഏറ്റവും പ്രിയ പുരുഷനായ ദാനിയേലെ എന്ന്, അല്ലെങ്കിൽ നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്ന് ദൈവം പറഞ്ഞിരിക്കുന്നത് നമ്മൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെ ദൈവത്തിന്റെ പ്രിയപ്പെട്ടവനെന്നും ദൈവത്തിന്റെ സ്നേഹിതനെന്നും അല്ലെങ്കിൽ ദൈവം ഒരു സ്നേഹിതനെ പോലെ കാണുവാനും ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനുമായി തീരുവാൻ കാരണം? നമ്മൾ വചനം പഠിക്കുമ്പോൾ അതിന്റെ വിവിധങ്ങളായ കാരണങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ടെങ്കിലും അതിനകത്തെ ഒരു പ്രധാനപ്പെട്ട പോയിന്റിനെ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുകയാണ്. നമ്മൾ ഇവരുടെയൊക്കെ ജീവിതം പഠിക്കുമ്പോൾ, ഇവരുമായി ഈ ദൈവവുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് നമ്മൾക്ക് പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഇവരെല്ലാം തങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം ദൈവത്തിന് വേണ്ടി എന്ത് ചെയ്തുകൊണ്ടിരുന്നുവോ അത് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും അതിലേറ്റവും തൽപരനായിരിക്കുകയും അതിനെ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അബ്രഹാമിനെ നമ്മൾ എടുത്തു നോക്കിയാൽ അബ്രഹാമിനെ ദൈവം വിളിച്ച് വേർതിരിക്കുന്ന നാൾ മുതൽ അബ്രഹാം സകലത്തിലും ദൈവത്തിനോട് അനുസരണയുള്ളവനായിരുന്നു. ദൈവം എന്ത് പറയുന്നുവോ അതിനെ ചോദ്യം ചെയ്യാതെ, അതിനെക്കുറിച്ച് മറ്റൊന്ന് രണ്ടാമത് ചിന്തിക്കുവാൻ സമയമെടുക്കാതെ ദൈവം പറഞ്ഞതിനെ അതുപോലെ നിവർത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഏറ്റവും അനുസരണയുള്ള ഒരു വ്യക്തിയായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു ഭക്തനായിരുന്നു അബ്രഹാം. അതുകൊണ്ടാണ് നമ്മൾ കാണുന്നത്, വിളിച്ച സമയത്ത് നിന്റെ പിതൃഭവനത്തെയും ചാർച്ചക്കാരെയും വിട്ട് ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് ഇറങ്ങുക എന്ന് പറഞ്ഞപ്പോൾ അതിനെ മുഴുവൻ വിട്ടിട്ടിറങ്ങി. തൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥനയും ആഗ്രഹവുമായിരുന്ന തൻ്റെ തലമുറയെ ലഭിച്ചു കഴിഞ്ഞപ്പോൾ, തൻ്റെ ഏകജാതനായ പുത്രനെ തനിക്ക് യാഗമർപ്പിക്കണമെന്ന് ദൈവം പറഞ്ഞപ്പോൾ മറ്റൊന്നിനെ കുറിച്ചും ചിന്തിക്കാതെ ദൈവത്തെ അനുസരിക്കുവാൻ അബ്രഹാം തയ്യാറായി. മോശയുടെ ജീവിതം നമ്മൾ എടുത്തു നോക്കിയാൽ മോശ ദൈവത്താൽ വിളിക്കപ്പെട്ട നാൾ മുതൽ മോശ പറയുന്ന ഒരു കാര്യമുണ്ട്, അങ്ങയുടെ സാന്നിധ്യമില്ലാതെ എന്നെ എവിടേക്കും അയക്കരുത്. ദൈവമേ, നിന്റെ സാന്നിധ്യമില്ലാതെ ഞാൻ എവിടേക്കും പോവുകയില്ല. അങ്ങനെയെങ്കിൽ മോശയുടെ ജീവിതകാലം മുഴുവൻ മോശ ദൈവത്തിന്റെ സാന്നിധ്യത്തിനകത്ത് നടക്കുവാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയായി തീർന്നു. ദാവീദിന്റെ ജീവിതം നമ്മൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ദാവീദ് ഏതു സമയവും ഏതു സാഹചര്യത്തിനകത്തും ദൈവത്തെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവൻ രാജാവായിരുന്നപ്പോൾ പോലും ദൈവത്തെ ആരാധിക്കുന്നതിനകത്ത് വർധനവ് വരികയല്ലാതെ ഒരു കുറവും അതിനകത്ത് വന്നില്ല. വചനത്തിൽ നമ്മൾ കാണുന്നു, യഹോവയുടെ പെട്ടകം പെട്ടകം യെരൂശലേമിലേക്ക് കൊണ്ടുവരുന്ന ആ സാഹചര്യത്തിൽ ആ പെട്ടകത്തിന്റെ മുമ്പിൽ കുതിച്ച് നൃത്തം ചെയ്ത് ദൈവത്തെ ആരാധിച്ചു, ദൈവത്തെ സ്തുതിച്ചു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ദാനിയേലിന്റെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു വന്നാൽ ദാനിയേലിന്റെ ജീവിതത്തിനകത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ദാനിയേൽ ഒരു പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു. ഏതെല്ലാം പ്രതികൂല സാഹചര്യങ്ങൾ വന്നാലും താൻ പ്രാർത്ഥനയ്ക്കകത്ത് ഒരു കുറവും വരുത്തിയില്ല, പ്രാർത്ഥനയിൽ പുറകോട്ട് പോയില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു വേള രാജാവിന്റെ കൽപ്പന വന്നു, രാജാവിനോടല്ലാതെ ആരും പ്രാർത്ഥിക്കരുത് എന്നുള്ള കൽപ്പന വന്നപ്പോൾ പോലും തന്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിനകത്തുനിന്നും ദാനിയേൽ പിന്മാറിയില്ല. ആ സമയത്തും മൂന്ന് സമയവും ദൈവത്തിന്റെ സന്നിധിയിൽ മുട്ടുമടക്കുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്ത ഒരു പ്രാർത്ഥന മനുഷ്യനായി തന്നെ ദാനിയേൽ നിലകൊണ്ടു. അത് ആ ദാനിയേലിന്റെ ജീവിതത്തിനകത്ത് ദൈവത്തിൽ നിന്നും ഏറ്റവും പ്രിയ പുരുഷൻ എന്നുള്ള ഒരു വിളിപ്പേര് കിട്ടുന്നതിന് കാരണമായി തീർന്നു. ഇന്ന് ഈ പകലിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളെ നോക്കി ഞാനൊരു ദൂതിനെ കൈമാറട്ടെ. ദൈവത്തിന്റെ പ്രിയപ്പെട്ടവനാകുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? ദൈവത്തിൽ നിന്നും ദൈവത്തിന്റെ ഏറ്റവും ഹൃദയപ്രകാരമുള്ള മനുഷ്യനെന്ന അല്ലെങ്കിൽ ദൈവത്തിന്റെ സ്നേഹിതൻ എന്നൊക്കെ നിങ്ങൾ അറിയപ്പെടുവാൻ ആഗ്രഹിക്കുന്നുവോ? ദൈവത്തിന്റെ ഏറ്റവും പ്രിയ മക്കളെന്ന് നിങ്ങൾ അറിയപ്പെടുവാൻ ആഗ്രഹിക്കുന്നുവോ? അങ്ങനെയെങ്കിൽ ഈ പകലിൽ ഒരു ദൂതായിട്ട് ഞാൻ നിങ്ങളോട് കൈമാറുന്നു. ഈ നാൾ വരെയും നിങ്ങൾ ദൈവത്തിന് വേണ്ടി എന്ത് ചെയ്തുകൊണ്ടിരുന്നുവോ അത് ചെയ്യുന്നതിൽ തൽപരനാവുക, അത് ചെയ്യുന്നതിൽ വർദ്ധിച്ചു വരുന്നവനാകുക. പ്രാർത്ഥിക്കുന്നവൻ വീണ്ടും പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക, പ്രാർത്ഥനയിൽ വർദ്ധിച്ചു വരിക. ആരാധിക്കുന്നവൻ ആരാധിക്കുന്നതിൽ കൂടുതൽ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുക. അനുസരിക്കുന്നവൻ കൂടുതൽ അനുസരിക്കുന്നവനായി മാറുക. ഇന്ന് പകലിൽ ഇതിനെല്ലാം ചെയ്യുന്നവനായിട്ട് നമ്മൾക്ക് മാറാം. നമുക്ക് ദൈവത്തിന്റെ പ്രിയപ്പെട്ടവരായി മാറാം, പ്രിയ മക്കളായി മാറാം. അങ്ങനെയെങ്കിൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കുവാനിടയാകും. ദൈവത്തിന്റെ സാന്നിധ്യം എപ്പോഴും നമ്മളോട് കൂടെ ഉണ്ടാകുവാനിടയാകും. നാം ചെല്ലുന്ന ഇടങ്ങളിലെല്ലാം നമ്മൾ ഹല്ലേലൂയ കൃതാർത്ഥരാകുവാനിടയാകും. നമ്മൾ ചെല്ലുന്ന ഇടങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാനിടയാകും. ദൈവപ്രവർത്തികൾ കാണുവാനിടയാകും. ഈ വചനത്തെ സ്വീകരിക്കുക, ഈ ദൂതിനെ സ്വീകരിക്കുക, ഇതിനാമേൻ പറയുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.